Hello guys, welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഇന്നത്തെ നോമ്പ് നമുക്ക് നാലായില്ലേ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, നാല് നോമ്പായി അൽഹംദുലില്ലാ. എന്നപ്പോൾ എനിക്ക് ആകെ രണ്ട് നോമ്പായിട്ടുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഈ മാസത്തെ മൊത്തം നോമ്പ് എടുക്കണമെന്ന് വിചാരിച്ചു. കാരണം ഐസ് ജനിച്ചപ്പോൾ എസ്ലിനെ പ്രഗ്നൻ്റ് ആയപ്പോഴൊക്കെ എനിക്ക് നോമ്പ് നഷ്ടപ്പെട്ടീനു. അതപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യത്തെ നോമ്പ് ഇൻഷാ അല്ലാ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ രണ്ട് നോമ്പ് കൊടുക്കാൻ എൻ്റെ നോമ്പ് പിന്നെ എടുക്കാൻ പറ്റിയില്ല. ഈ രണ്ട് നോമ്പ് എടുക്കാൻ പറ്റിയില്ല. കാരണം അപ്പോഴത്തേക്ക് എസ്ലിക്ക് എന്താ പറയുക ഛർദി തുടങ്ങി. പിന്നെ എന്താ പറയുക മോശം നല്ലോണം ഗ്രീൻ കളറിൽ പോകാൻ തുടങ്ങി. അപ്പം ഉമ്മ പറഞ്ഞ് തീരെ എടുക്കാൻ എടുക്കണ്ട, കാരണം പാല് മാത്രം കുടിക്കുന്ന കുട്ടിയല്ലേ, അതുകൊണ്ടാണ് നമ്മൾ വയറ് കാളിയിട്ട്. ആ അമ്മ ഒരു കാര്യം പറയട്ടെ, ഏ ഐസ് ഐസ് എന്നിട്ട് ഐസിനെ കാണിച്ചെടുക്കാം. അപ്പം അതിനെ കൊണ്ടാണ് കുട്ടി അങ്ങനെ ഗ്രീൻ കളറിൽ മോശം പോകണതും ഛർദ്ദിക്കുന്നതൊക്കെ ഇങ്ങനെ വയ വയറ് കാളിയിട്ട് നമ്മൾ പാല് കൊടുക്കുന്നതിനെ കൊണ്ട്. അപ്പോൾ കുറച്ച് ദിവസം ഇടവിട്ടിട്ട് നോമ്പ് എടുത്ത് നോക്കുന്ന കുഴപ്പമുണ്ടോ നോക്കുന്നാണ്. അപ്പം അതിനെക്കൊണ്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ നോമ്പ് എടുത്തിട്ടില്ല. എന്നപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നോമ്പ് എടുക്കാത്തത്. അപ്പോൾ കുറേ ആൾക്കാരുണ്ടാവും ഇങ്ങനെ പാല് കുടിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എൻ്റെ ഫ്രണ്ട് ഇത് ഞാൻ ഫസ്റ്റ് നോമ്പ് എടുത്തപ്പോൾ തന്നെ വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞതിനിടെ നോമ്പ് എടുക്കണ്ട, എന്നോടും ഡോക്ടർ പറഞ്ഞു നോമ്പ് എടുക്കണം, കാരണം നമുക്കത് പിന്നീട് വീട്ടിയാൽ മതിയല്ലോ. കാരണം നമ്മളെ കുട്ടികളെ ആരോഗ്യമല്ല നഷ്ടപ്പെടുക. കാരണം എസ് ടി അതിന് മാത്രം തടിയോ കാര്യങ്ങളോ ഇല്ല, വെറും പാല് മാത്രമല്ലേ കുടിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു മക്കൾ ബുദ്ധിമുട്ടുണ്ട, നമ്മൾ നോമ്പെടുത്തിട്ട് മക്കൾ ബുദ്ധിമുട്ടണ്ട വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ നോമ്പൊന്ന് രണ്ട് ദിവസം എടുക്കാണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അന്നമ്മ ഇന്ന് സ്കൂളിൽ പോണ്ട, ഏഹ് ഇന്ന് വെള്ളിയാഴ്ച മര്യാദയ്ക്ക് സ്കൂളിൽ പോക്കി. ഈ മാസത്തോടൊക്കെ രണ്ട് മാസം പൂട്ടാൻ പോവാ, ഇനി സ്കൂൾ പൂട്ടാൻ പോവാ.
താത്ത എന്നോട് ലീവ് എടുക്കാൻ പറഞ്ഞത്.
താത്ത ലീവ് എടുക്കാൻ പറഞ്ഞതാ. ആ അതൊന്നും വേറെ ഒന്നുമല്ല, ഇന്ന് ഞങ്ങൾ രണ്ടാളും വീട്ടിലേക്ക് പോവുകയാണ്. ചൂത്താത്തി ഞാനും ഇന്ന് ഇവിടുത്തെ നോമ്പ് തോറി നോമ്പ് തുറന്നിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അതുകൊണ്ടാണ് ആളിന്ന് ലീവ് എടുത്ത് കുത്തിരിക്കണത് കേട്ടോ. അതാ ഐസ് ഐസു ഐസ് കൈ എടുക്ക്, കൈ എടുക്ക്, ഇങ്ങോട്ട് കൈ എടുക്ക്, എടുക്ക് കൈ. ആ ഗുഡ് ബോയ്. ഹായ് പറി, ഹായ് പറി, ഹായ് പറയടോ. അത് പറയൂല, ഇടയ്ക്ക് എനിക്ക് തോന്നണം എന്നാലേ ഓൻ പറയുള്ളൂ. അപ്പൊ എസ്ലി എണീറ്റിരിക്കുന്നത്, എസ്ലിയാണ് ഫസ്റ്റ് എണീറ്റത്. എസ്ലിനെ എണീച്ചിട്ട് ഐസ് എന്താ പറയുക അനൂസ് കൊണ്ടടക്കേനി. അത് കഴിഞ്ഞിട്ട് ഐസ് എണീറ്റ് എസ്ലി എന്താക്കാൻ നമുക്ക് നോക്കട്ടെ. പിന്നെ സിവിയും ചൂത്താത്തി എണീറ്റിരിക്കുന്നുണ്ടോ. സിവ എന്താ പറയാ അവിടെ കളിച്ച് കുത്തിരിക്കുന്നുണ്ട്, ചൂത്താത്തിയും ബെഡിലുണ്ട്. അപ്പൊ അമ്മ ആ കാലിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി കൊടുക്കി. ആ ഈ കാല് വേദന, കാലോണ്ട് കാലെടുത്ത് കൊടുക്ക്. അന്നപ്പോ നമുക്കിനി എസ്ലിയും സിവയൊക്കെ എന്താക്കാൻ നോക്കട്ടെ.
അപ്പൊ നമ്മളെ പാത്തുമ്മ കിടന്ന് തുടങ്ങല്ല, ചിരിച്ച് കുത്തിയിരിക്കാണ് റബ്ബേ. പാത്തുമ്മക്ക് സുഖമില്ല കേട്ടോ. പാത്തുമ്മ കൊറേ ദിവസമായില്ല, കൊറേ ദിവസമായി, കൊറേ നേരമായി ചുമച്ചോണ്ട് നിക്കണ് അല്ലേ? ഒന്ന് ചുമച്ച് കാണിച്ചു കൊടുത്തേ. ചിമ്മും ചുമക്കൊക്കെ കാണിക്കണ്ടേ? ഒന്ന് കാണിച്ചേ. എന്ത് പറ്റി? എന്താ പറ്റിയത്? ഏ, മോശം പോയോ? ഛർദിച്ചോ? ഉവാവ് വന്നോ? ഉവാവ് വന്നോ? എന്തിനാ നേരത്തെ കാലത്ത് എണീറ്റ്? ഏ, അത്താഴത്തിന് എണീറ്റതാ ആണോ? അത്താഴത്തിന് എണീറ്റതാണോ? അത്താഴത്തിന് മൂന്ന് മണിക്കാണ് എണീക്കേണ്ടത്, ഏഴ് മണിക്കല്ലേ എണീക്കേണ്ടത്. ആ, അവിടെ പെൺകുട്ടികളൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് എന്റെ മോനാട്ടോ ഇവിടെ അടിച്ചൊക്കെ വരല്. ഐസോ,
പെൺകുട്ടികളതാ ഒന്ന് ഞാൻ നിക്കണ കണ്ടില്ലേ?
ആ പക്ഷെ നമ്മള് നിക്കുന്നതേ ഉള്ളൂ, നമ്മൾ അടിച്ചൊന്നും വരൂല കേട്ടോ. എന്റെ മോനെ അവിടെ അടിച്ചൊക്കെ വരും. ഐസോ, കട്ടിലല്ല അടിച്ചാറുണ്ടത്. ഏ, ഇതാ നിലത്തിട്, ചൂട് നിലത്തിട്, നിലത്തിട്. ആ ആ അയാൾ തട്ടൊന്നും ചെയ്യില്ല. ഇനി പൊടി പാലിന്റെ കൂട്ടി ഇനിയും കരിയും. ഓ, വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഒരുത്തിയതാ അടിച്ചായിരുന്നു റബ്ബേ.
ആ അടിച്ചറിയില്ലേ?
ഇവിടുത്തെ നന്ന് നല്ലോണം അടിച്ചായിരുന്നു കേട്ടോ. പക്ഷെ അന്നോസ് തൊടി തന്നെയല്ലേ ചൂല്. ഐസു കൈയെടുക്ക്, കൈയെടുക്ക്. പപ്പ വരുന്നുണ്ടോ നോക്ക്, പപ്പ വരുന്നുണ്ടോ നോക്ക്. എസ്ലി, എസ്ലിയുടെ ഉമ്മച്ചി മോളെട് അന്നോസ് എടുക്കേറ്റ്. അന്നോസ് എടോക്കെ എടുത്തിയാൽ അപ്പം കഴിയും. അത് അന്നോസ് എടുത്ത് നടക്കാൻ തന്നെ പറയും. ഇനി ഏതായാലും ലീവാക്കിയതല്ലേ, ഇയോളെ കൊണ്ട് നടന്നോ അല്ലേ? എസ്ലി, ഓ വല്ലനെ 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 കൊണ്ടു നടന്നോ, എസ്ലിനെ കൊണ്ടു നടന്നോ അല്ലേ? അന്നോസിനെ കൊണ്ടെടുക്കാൻ പറ അല്ലേ എസ്ലി? ആ എസ്ലിയേ, എസ്ലിയേ, എന്താണ് ഉറങ്ങാത്തത്?
മരുന്നിട്ടാണ്ട്
എന്താണ്? ഒന്ന് കിടക്കുമ്പോ കെടുത്തി നോക്കണം, അപ്പം കരിയിട്ടോ. എന്നിട്ട് ഓള് ഓള് എടുക്കാൻ വേണ്ടി ഇങ്ങനെ കരിഞ്ഞോണ്ടേ ഓളെ മുഖത്തേക്ക് നോക്കി കുത്തിരിക്കും. ഓള് എടുത്താ പിന്നെ കരച്ചിലൊക്കെ നിന്ന്. അല്ല അച്ഛനെ, ആരിന് വച്ചോനെ ആരിനെ. ആ ആ ആ നടക്കണം നടക്കണം, ഞങ്ങളിങ്ങനെ വെറുതെ നിൽക്കൂല, ഞങ്ങൾ നടന്നോണ്ടേ നിൽക്കണം.
അല്ല പറഞ്ഞ പണിയൊക്കെ ലീവാക്കിയിട്ട് എത്രയോ ആൾക്കാർ പണിയൊക്കെ ലീവാക്കിയിട്ട് വന്നിട്ട്
നമ്മളെല്ലാരും റേഷൻ കടയിൽ ലിങ്ക് ചെയ്യാൻ വേണ്ടി പോയതിന് എല്ലാരും ഇതാ മാറ്റി നിക്കാട്ടോ. എസ്ലി മാമിയും വരുന്നില്ല. അന്നപ്പോ ദാ അന്നൂസ് മാറ്റി. ഐസ പോണില്ലല്ലോ, നമ്മള് എന്താ ചെയ്യാ?
ഞാനാണെങ്കിൽ
ഉമ്മ മാറ്റി നിക്കണ്ട്. എന്താക്കിയതാ അവിടെ?
അവിടെ നെറ്റില്ല.
നെറ്റില്ലാന്ന് പറഞ്ഞിട്ട് ആക്കെ ബന്ധാക്കിയല്ലോ. വെറുതെ മാറ്റി പിടിച്ച് നമ്മള് നിന്ന്.
നേരത്തെ കാലത്തെ
പാവം പാവം എസ്ലി നന്നായിട്ടോ. എസ്ലി കുഴപ്പമില്ല, എസ്ലിക്ക് കുപ്പായൊന്നും ഇട്ടില്ല. എസ്ലിനെ നമ്മള് മാമിന്റെ അടുത്താക്കി പോവാന്ന് വിചാരിച്ചതേനു. ഓള് മാത്രം രക്ഷപ്പെട്ടു, നമ്മളൊക്കെ മാറ്റി പിടിച്ച് നിക്കാണ്. അപ്പൊ ഏതായാലും അത് ക്യാൻസൽ ആയില്ലേ? ആ നമ്മള് പോണില്ല പൊന്നെ, പോണില്ല. നിർത്തി വെച്ചാലോ? ഇനി എങ്ങോട്ടാ പോണ്ടിയേ?
നമുക്ക് എവിടെയെങ്കിലും പോയി പുറത്തു പോവാ.
ആഹോ, പുറത്ത് ഈ വെയിലത്ത് നമുക്ക് പുറത്ത് പോയിട്ടേ.
ഇന്ന് സ്കൂളിൽ പോയില്ലല്ലേ?
സ്കൂളും പോയില്ല, സ്കൂളിൽ ലീവാക്കിന്ന് റേഷൻ കടയിൽ പോവാണ്ട് അതിനെ കൊണ്ട് ആധാറായിട്ട് ലിങ്ക് ആവാൻ വേണ്ടിയിട്ട് നമ്മള് മാറ്റി നിന്നതാ. സിവ പോണില്ല നമ്മള്. ഇപ്പൊ എന്താ ചെയ്യാ? എന്താ ചെയ്യാ? ആടെ നിന്നോ, പപ്പനെ വിളിച്ചൂട്. ആ.
ആ ആ ആ ചവിട്ടിക്കാനേ സിവുന് ചട്ടാതിന് ചവിട്ടല്ലേ, സിവുന് ചവിട്ടല്ലേ, ചവിട്ടല്ലേ.
ഓ സിബു ഇങ്ങോട്ടായി പോയി. ചവിട്ടല്ലേ മോ മോളല്ലോ മോളടിക്കൂലേ.
ആ അതൊക്കെ എന്ത് ചവിട്ടാ ചവിട്ടുന്നത്?
സിബുനോട് അടിയും കൊടുക്കും.
ചവിട്ടല്ലേ ഐസ്ലി?
അതാ സിബു അടിക്ക് നോക്ക്.
സിവ അടിക്കുന്ന ഓളെ കാലം ചവിട്ടിയാ പിന്നെ ഓളെ അടിക്കൂലേ?
അതാ ആ ആ ആ ആ ആ ആ
ആ ആ വിട്ട് കൊടുക്കൂല മോളെ, ഇവിടെ അടിയോടടിയാ. ജോത്താത്ത ഓടി വാ, ഇവിടെ അടിയോടടി, വേഗം പോരി.
പിടിച്ച് സിബു പിടിച്ച്.
സിവു കാല് പിടിച്ചാന് കാല് ചവിട്ടിയിട്ടേ ഓക്ക് വേദന ആവൂല പിന്നെ ചവിട്ടിയാല്.
അതാ ഒന്നല്ല ഒന്നല്ല
അതാ ചവിട്ട് നോക്ക് എസ്ലി, ഈ കാണുന്ന പോലെ അല്ലാലോ. ആ ആ ഒട്ടുമണിയേടെ മേമന്റെ മോളേടെ, ആ മേമന്റെ മോളേടെ.
ആളങ്ങനെ നോട്ടെ, ആള് ജപ്പാനാ. ആ
സിവു സിവു ഇവിടെ അടി.
അടിക്ക് നോക്ക്. ആ ആ ആ അടിയോടടി.
ആ ഇവിടെ ചവിട്ട് തുടങ്ങി. ആ ചവിട്ടു അടി, ചവിട്ടു അടി, ഓള് ചവിട്ടു അവള് അടിക്കുക.
ആ ആ ആ ആ
അടിപൊളി. ആ വമ്പ് പിടിച്ച് കുത്തിരിക്കുന്ന നോക്ക് എസ്ലി.
ഉം
എസ്ലി ചവിട്ടല്ലേ, സിവുനെ ചവിട്ടല്ലേ. ജമ്മ ഞാൻ ചവിട്ടൂന്ന്.
മോളടിക്ക് മോളടിക്ക്. ആ ആ ആ ആ ആ അതടിക്കണം അതടിക്കണം അതടിക്കണം.
ആ ആ ആ മോളടിക്കി. ആ മോള് ചവിട്ട്. ആ ആ ജ്യോതാത്ത ഇവിടെ നല്ല അടിയാണ്, ഓടി വാ.
അതാ ആ കച്ചറ വിടുന്നുണ്ട് മക്കളെ.
ആ നല്ല രണ്ടാളും നല്ല അച്ചറയല്ല. എസ്ലി, എസ്ലിന്റെ പേടിയൊക്കെ മാറിയെന്ന് എനിക്ക് തോന്നുന്നത്.
ആരും അറ്റി മുന്നോട്ട് അതാ.
അത് സിവ് വരുമ്പോഴേക്ക് പേടിയാവാൻ എസ്ലിക്ക്.
ഉം.
ഇത് പഴമൊക്കെ നിറഞ്ഞിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ നോക്കട്ടെ. മുളകാൻ വെച്ച് എങ്ങനെയമ്മ?
മുളകാമ്പച്ചി ഞാനാണ് ഇമ്മച്ചിക്ക് പറഞ്ഞു കൊടുത്തത്.
ഉം.
എന്നിട്ട് എന്നോട് അറിയണ ഇതിനുള്ള മറ്റേത് ഉണ്ടാക്കി കൊടുക്കാണ്. എന്താണ് പറയാ അതിന്റെ?
കായം
അതല്ലടോ, ഇനി തൊട്ട് കൂട്ടാനുള്ള സാധനല്ലേ
തൊട്ടുവിട്ടാളെന്താ?
എന്താ ചമ്മന്തി അല്ല, ആ ചമ്മന്തി തന്നെ.
ചമ്മന്തിയോ? യെസ്.
ഉമ്മന്റെ പഴംപൊരി ഭയങ്കര ഇഷ്ടാട്ടോ എനിക്ക്. പഴംപൊരി അല്ലേ ഉമ്മ, പഴം നിറച്ചതല്ലത്, നല്ല രസം അമ്മ പഴം നിറച്ചത്, അടിപൊളി ടേസ്റ്റാണ്.
മാസികാക്കിന് ഇഷ്ടപ്പായ നിറച്ചതിലെ വാ. അപ്പൊ ഞാൻ ബാക്കി ഉണ്ടാക്കിയിട്ടൊക്കെ കാണിച്ചുതരാം.
അപ്പൊ മുളകാ ബജ്ജി ഉണ്ട്, പഴം നിറച്ചതും ഉണ്ട് അല്ലേ.
ഉം.
ദിവക്ക് എന്താ വേണ്ടിയ ദിവ?
ദിവക്ക് മുട്ടായി നിറയെ
ഒരു നടക്കും ബാസിത്ത്.
ഞങ്ങൾ പുതിയ പാട്ടൊക്കെ ഉണ്ടാക്കി ഗൈസ്. ഞങ്ങൾ പുതിയ പാട്ടൊക്കെ പാടുമ്പോ
ആ അത് ഐസുവിന്റെ പാട്ടായിരുന്നു, കുട്ടപ്പന്റെ പാട്ട്. അത് ജൂതാതെല്ലാം കൂടി തർജ്ജമ ചെയ്ത് വേറെ പാട്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പൊ ഇത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ ഉമ്മന്ന്.
വേറെയുണ്ട്.
ഇന്ന് ഞങ്ങൾ പോവാണ്. അത് വല്ലതും അറിയോ നിങ്ങക്ക്? അറിയോ?
അതുകൊണ്ടാണ് ചെറിയ കളി വര്.
ആ അതുകൊണ്ടാ ചിരിയും കളി ചിരിയും കളിയും നമ്മ പറയണേ. അപ്പൊ ഉമ്മന്റെ ഇതൊക്കെ ഉണ്ടാക്കി കയ്യട്ടോ. ആ മൊട്ടത്തലയൻ കുട്ടപ്പൻ പാട് പാട്.
അല്ല, മൊട്ടത്തലയൻ ആശിക്ക് കൊട്ടയുമായി വരുന്നല്ലോ, കൊട്ടയിൽ നിറയെ മുട്ടയുമായി ഓടി നടക്കും.
മൊട്ടത്തലയൻ ബാസിത്ത് ഓടി നടക്കും വാസിക്ക്. അത് പാടണ്ട നേരത്തെ പറയാ ചൂത്താ.
അതില് ജ്യൂസ് ഉണ്ട് മറിയപ്പത്.
ഇല്ലില്ല.
അങ്ങോട്ടാ അങ്ങോട്ടാ ഐസു അങ്ങോട്ടാ, അതിന് കുടിക്കാൻ അറിയില്ല.
എന്നാ ഗ്ലാസ്സിൽ ഒഴിച്ചെടുക്കുന്നേ.
മാ
അങ്ങോട്ടാ അങ്ങോട്ടാ അങ്ങോട്ടാ.
എന്താ മാഫിയ?
ബാസിത്ത്
എന്തൊക്കാ പേരിട്ട ഹിബു.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ പോകുന്ന വകയായിട്ട് ഇതാ ഇന്നത്തെ നോമ്പത്തറന്റെ സ്പെഷ്യൽ അല്ലേ ജുത്താത്ത?
ഐസിനോക്ക് ഐസിനോക്ക്.
മന്തി ഉണ്ട്, അതേപോലെ ബിരിയാണി, ചിക്കനോ ചിക്കൻ അല്ലേ?
ചിക്കൻ നമ്മളെ മറ്റേ എന്താ ലഗോൺ ബിരിയാണി, മന്തി,
ആ ചിക്കൻ, ആ ലഗോൺ ബിരിയാണി, മന്തി, പിന്നെ വത്തക്ക ഉണ്ട്, പിന്നെ അതേപോലെ ആ ആ മന്ത് മന്തിന്റെ മന്തി ആ ജ്യൂസ് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ജ്യൂസ് ഐറ്റംസ് ഒന്നും വെച്ചിട്ടില്ല, ഒക്കെ വെക്കണം കേട്ടോ.
മന്തിന്റെ ചിക്കൻ, ഇത് ഗ്രേവി ഒക്കെ ഉണ്ട്.
മറ്റേ ആ പിന്നെ മന്തിക്ക് ഉണ്ടാക്കും.
പിന്നെ ഇതാ പൊരിച്ചത് നമ്മളെ നമ്മളാ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ എൻ്റെ സ്പെഷ്യൽ എന്താ പറയാ ചട്ടിനി ആട്ടോ. ഇതിന്റെ കൂടെ കൂട്ടാനുള്ളത് എന്തെങ്കിലും ആ മുളക ബജിന്റെ കൂടെ കൂട്ടാനുള്ള സ്പെഷ്യൽ ചമ്മന്തിയാണ്. സെവനപ്പൊക്കെ നമ്മൾ ചെറിയൊരു സെവനപ്പും കൂടി ഉണ്ട് ജുത്താത്ത. എന്നപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടാ. അപ്പൊ ഉമ്മന്റെ സ്പെഷ്യൽ പായനാർച്ചതും കൂടി ഉണ്ട് കേട്ടോ. ഇപ്പോഴാണ് കൊണ്ടേ വെച്ചത്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ഇഫ്താർ സ്പെഷ്യൽ ലൈക്ക് ജുതാത്ത. നമ്മൾ പോകുന്നത് പ്രമാണിച്ചിട്ടുള്ള നോമ്പ് തുറ.
ഇങ്ങനെ
ഇവനെ ഞാൻ എടുക്കണോ? ഇവിടെ വരി. ഏ നല്ലോണം എടുത്ത് കൊടുക്കല്ലേ? അതാ ജൂത്താത്ത എല്ലാം പെറുക്കി കൊണ്ടുപോവാണ്. ഇനി എന്താ ഉണ്ടോ ജൂത്താത്ത എനിക്ക് പെറുക്കി കൊണ്ടുപോവാന്? എല്ലാ സാധനവും പെറുക്കിയിട്ട് അൽമാറും കട്ടിലൊക്കെ ഉണ്ടാക്ക കൊണ്ട്.
അന്റെ അൽമാര കട്ടിലൊക്കെ എടുത്തോണ്ടേക്കോ.
അതിന് ഫുള്ള് സാധനം കെട്ടിക്കണോളൂ.
ഐസു, അത് ശിവന്റേതാണ് കേട്ടോ. ശിവന്റേതാ, ശിവന്റേത്.
ഒരാളല്ലേ ഉള്ളൂ.
അതിനിതൊക്കെ കൊള്ളുവോ കാറില്?
ഇത് സീറ്റിന്റെ അടിയിൽ, ഇത് നമ്മളിരിക്കണ നിങ്ങളെ സീറ്റിന്റെ കാറിന്റെ സീറ്റില്ലേ, ഫോണൊക്കെ വെക്കണ ബാക്കില് അവിടെ വെച്ചാ അതാ
ഇതൊക്കെ എടുത്ത് പ്ലേറ്റൊക്കെ എടുത്ത്.
ഐസു ദാ ഇതാ ബാക്കി ഇതാ ഇനിയുണ്ട്.
അടിയിലെ സാധനം.
ഇതാ ഐസുവിന്റെ അടുത്തതാ. ഐസു അത് കൊണ്ടേ കൊടുക്ക്. മാമ മുത്താപ്പ കൊണ്ടേ കൊടുക്ക്. ഏ കൊണ്ടേ കൊടുക്ക്. ചെല്ല്. അപ്പൊ നമ്മളെ ജൂത്താത്ത പോവാണേ. Tata bye bye see you. അല്ലടോ, ഈ വലിയ ദുബായിലേക്ക് പോണ ആര്യല്ല ഇവിടുന്ന് എല്ലാം എടുത്തോണ്ടോ? നീ ഇങ്ങോട്ട് വരുന്നൊന്നുമില്ല.
ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച വരാം.
അടുത്ത ആഴ്ചക്ക് വേണ്ടിട്ട് ഇവിടുത്തെ എല്ലാം കൊണ്ട് ഇനി അൽമാറ മാത്രമേ ബാക്കിയുള്ളൂ. അൽമാറയും കട്ടില്ല, ബാക്കി എല്ലാം എടുത്തേക്കുന്നേ. സിവു എവിടെ? സിവു, സിവു എവിടെ?
ഓ ഓ ഓ.
മേമ മോളെടെ കണ്ടോ? അല്ല, ഈ ബാസിക്കാക്ക് വരുമ്പോ ഒരാളെ കൊണ്ടുവന്നിനെ, ആ ആളവിടെ പോയി. പാവണ്ടാവും. അപ്പൊ ഞാൻ നോമ്പർക്ക് വിളിക്കാണ്ട് ഇൻഷാല്ല തരണ്ടിട്ടാ. ടാറ്റാ സിബു, ടാറ്റ ടാറ്റ.
ടാറ്റ. ദിവ മുന്നിൽ കുത്തിരിക്ക.
ആ.
ആ തലി തുറഞ്ഞു കുത്തിരിക്ക ഒരുത്തി.
ആ, ഓ ഓ, ആ തല പോയി പക്കടി.
എന്തേ? ഇല്ല, ഒഴിവാക്കൂല, ഒഴിവാക്കൂല, ഞാൻ ഒഴിവാക്കൂല.
മോച്ചാക്ക മോനെ അങ്ങോട്ട് പോ, അങ്ങോട്ട് കേറ്.
ഇതൊക്കെ
ആ,
കേറ്.
ഇതൊക്കെ സിവ
ശിവന്റെ എന്തോ ആണല്ലോ അത്.
ആ, കേറടാ അങ്ങോട്ട്.
സിവാന്ന് എഴുതിയിട്ട് കൊറേ പേര് കൊടുത്തിട്ടുള്ളതാ.
എനിക്ക് കഴിയൂല ജൂനിയ, അത് മതി, പോവുക, എനിക്ക് കഴിയണില്ല.
രണ്ടാളും പൊയ്ക്കോളി ഇട്ടാ, ആ വൈക്ക് പൊയ്ക്കോളി, എങ്ങോട്ട് വരണ്ട.
അയാൾ വരുന്നുണ്ട്, അയാൾ വരുന്നുണ്ട്, അയാൾ വരുന്നുണ്ട്.
അയാളെടുത്ത് വേഗം പോരി ഐസ, വേഗം പോരി, വേഗം പോരി, വാ. ഇനി പോവാ, നമുക്ക് പപ്പനെ
പോയിക്കോ.
ദിബാബ
കാത്തുത്തിരിക്കാ. നമ്മളെ പപ്പ വന്നില്ലാലോ. നമ്മളെ പപ്പ ഇപ്പൊ എത്ര എപ്പളാ വരിക? വരുന്നുണ്ടാവും.
വന്നിട്ടില്ലെങ്കിൽ
എന്നിട്ടില്ലെങ്കിൽ ഞാൻ അന്നൂസിനെയും കൂട്ടി പോവും, ബസ്സിൽ പോവും.
ഇങ്ങോട്ടേക്ക് ബസ് കയറണം.
ഈയൊക്കെ സാധനമൊക്കെ ഈ പിടിച്ചാ മതി, തലയിൽ വെച്ചാ മതി.
തലയിലെച്ചാ
ഹോ സ്വാമിയേ അയ്യപ്പ. ഹായ് ഗായ്സ്, ഇപ്പൊ വന്നേ.
അതാ ഐസുവിന്റെ പപ്പ വന്നു. പപ്പ കം, ഇങ്ങോട്ട് വരൂ പപ്പ. സ്ലോ മോഷനിലൊക്കെ വരണം കേട്ടോ.
ഹായ് സോമോഷ്.
സ്കൂൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ടാല് തിരിച്ചു കൊണ്ടുപോകാൻ വണ്ടി വരും. ഒരു വണ്ടി വന്ന് പോയി, അടുത്ത വണ്ടി വരും. ഓക്കെ കാറു.
ഒരു വണ്ടി വന്ന് പോയിട്ട് അടുത്ത വണ്ടി. ആ ഓ എന്റെ അമ്മേ, ഇവിടെ ധൃതിയാണ്. ആ അടക്ക് പപ്പ വരൂ, അടക്കട പപ്പ അങ്ങോട്ട് വരട്ടെ.
എന്താണ് ജിജാനെ?
അത് ഓര് പിടിക്കാൻ മറന്നുപോയി. ഇത് പാലും കുപ്പിയൊക്കെ ശിവന്റെ രണ്ടാമത് വന്നതാ. ചെറുലാക്കും കാര്യങ്ങളൊക്കെ മറന്നുപോയി.
എന്റെ അമ്മന്റെ തട്ടെടുത്തിട്ട് എങ്ങനെ നടക്കുന്നത്? എന്റെ അമ്മ അവിടെ നിന്ന് നൊടിയുന്ന മുടി.
അടക്കി തട്ടം തരാ.
ഹൈസിട്ടാ ഹൈസിട്ടാ ഹൈസിട്ടാ
ഓ, വീരാന്റെ നേക്കട് കാണുന്നു.
എടുക്കാൻ വേണ്ടി ഒന്നും കാണിക്കരുത്. ഞാനിപ്പോ മേലെ കൊണ്ടുവന്നതാ.
ഹൈസിട്ടാ ഹൈസിട്ടാ. പപ്പ വന്ന് സന്തോഷത്തിലാണോ?
അതെ പരിയൂ, അതെ, ഞങ്ങൾ പപ്പ വന്ന സന്തോഷത്തിലാണ്. ശരിയടാ.
അയ മേലെ കൈ തട്ടെടുത്ത് വലിയ പൊയ്ക്കാനേ തിരക്കിലിട്ട് അങ്ങോട്ട് വരണ്ടേ?
ഹലോ ഗായ്സ്, ജിബു ഹെസ്ലി ഹേസ്ലി
മേലൊക്കെ കേക്കി.
ചോറം പറ്റേ.
ഹേസ്ലി.
ആ ഇനി സാധനങ്ങളുണ്ട്. ഇതാ ലഗേജിൽ ഇപ്പൊ ഇത്ര ആയിട്ടേ ഉള്ളു കേട്ടോ. ഇനി ഒരു പെട്ടിയും കൂടി വരാനുണ്ട്. ഞൂത്താതെ എനിക്കൊരു പെട്ടിയാ നിൽക്കുന്നത്. അതപ്പോ അതും കൂടി തരാനുണ്ട്. അതാ ഇത് ശിവന്റെ. അപ്പൊ ശിവ ഇപ്പൊ വലുതായപ്പോ ശിവക്ക് വേണ്ട, എസ്ലിനോട് കിടന്നോളാൻ പറഞ്ഞിട്ട് തന്നതാ സാധനമാണ്. ഇനി ഞങ്ങള് പോവാണല്ലേ കാക്കോ? ഞങ്ങൾ ഇനി ഇങ്ങോട്ടേക്ക് എത്ര ദിവസം കഴിഞ്ഞിട്ടാ വരിക? ഏ
ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും നോമ്പ് തുറക്കാൻ വരും.
ഇനി വീണ്ടും നോമ്പ് അങ്ങോട്ട് വിളിക്കാനൊന്നും ഇല്ല, ഇങ്ങോട്ടേക്ക് നോമ്പ് അങ്ങനെ വന്നോളി, അങ്ങോട്ടേക്ക് വിളിക്കൊന്നും വേണ്ട അല്ലേ? ഇനി നമ്മളെ വീട്ടിലാ നോമ്പറുള്ള അന്നൂസ ട്ടാ. ഇനി എല്ലാരും അങ്ങോട്ടേക്ക് പോരിട്ടോ.
സ്കൂളിൽ പറഞ്ഞിട്ട്
ഓളിയും കൂട്ടും, ഉം എല്ലാരും കൂട്ടിയിട്ടാ വരിക. അതിന് അന്നൂസ വെക്കേഷൻ നമ്മളെ വീട്ടിലാ നിക്കാൻ വരുന്നല്ലേ? ഏഹ് അപ്പൊ നമ്മളെ കുട്ടികളെ നോക്കാൻ വരികയാണല്ലോ കാക്കുവോ? ആ പക്ഷെ ടി വിയില് യൂട്യൂബ് ടി വി ആയതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, എനിക്ക് അവിടെ വന്ന് ഇരുന്നാ മതി, എല്ലാത്തിലും ഉണ്ടാവും.
അത് വേണ്ട,
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, ഒക്കെ അവിടെ കൊണ്ടുപോയി വെക്ക്.
ആ പഴയ സാധനങ്ങളാണ്.
അപ്പൊ ആ ലഗേജ് ഒക്കെ റെഡി ആകുന്നുണ്ട്.
കാക്കി തൂക്കി വിറ്റാല് തൂക്കി വിറ്റാല് പൈസ.
ഇനി ഒരു പെട്ടിയും കൂടി ഉണ്ട്. ഉമ്മ പെട്ടി റെഡിയാക്കി കൊണ്ട് നിൽക്കുകയാണ്. കൊട്ടയിൽ എന്തൊക്കെയൊക്കെ എടുത്ത് വെക്കുന്നൊക്കെ ഉണ്ട്.
ഒക്കെ ഞാൻ കൊടുത്തു കൊടുത്ത് ഒന്നാ ഇട്ടിക്കുന്നേ.
അതില് കൊണ്ടോ? ആ ഡ്രസ്സ് കൊള്ളാൻ ഇനി സ്ഥലമില്ല, അതുകൊണ്ട് ഞാൻ പെട്ടിയിൽ വെച്ചോളാൻ പറഞ്ഞത്. അപ്പൊ അതാ പെട്ടിയൊക്കെ റെഡിയായി.
ഇനിതാ ചോറൊക്കെ ദാ.
ചോറും ഉണ്ട്. ഓക്കെ. ആ ജു ആശികാക്ക് മറന്നോ ഇതാണ് ആ പാത്രം കൊണ്ടുവരാന്. നാളെ ഇനി വരുമ്പോ ഇനി വരുമ്പോ കൊണ്ടുവരാ പാത്രമൊക്കെ.
ഇനി പാത്രമില്ല, ഇനി പാത്രമില്ല,
ആശിയുടെ
ഇനി ആസിലാക്ക പാത്രമില്ല ഇവിടെ കേട്ടോ. പറഞ്ഞുതരാം.
ആശിക ഈ ബിഗ് ബോസ് കാണിച്ചു കൊടുക്കാണ്.
ഇപ്പൊ എങ്ങനെ പറഞ്ഞു? എനിക്ക് തന്നെ
ബിഗ് ബോസ് എസ്യാമന് ബിഗ് ബോസിന്റെ ഫാനാണ്.
അവള് പറയുന്നേക്കണ്ടേ?
നിങ്ങൾക്ക് ആരാന്ന് അതിൽ ഇഷ്ടം? ബിഗ് ബോസിൽ ഓരോ ഭാഗം എനിക്ക് കാണിച്ചു തരും. അതാ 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 പപ്പ അതാ ബിഗ് ബോസ് ഒക്കെ കണ്ടു ഉച്ചയ്ക്ക്. ആ പപ്പ പോവാണ് പോവാണ്. തിരിന്റെ മോള് കിടന്നുറങ്ങണ്ട് റബ്ബേ. എന്ത് എന്തോ എസ്ലിക്ക് എന്തോ ചെയ്യ വയ്യായി ഉണ്ട് കേട്ടോ. പനിയൊക്കെ വരുന്നുണ്ട്. നാളെ നമുക്ക് സെമീർ ഡോക്ടറെ പോയി കാണിക്കാനൊക്കെ ഉണ്ട്. എസ്ലി വാവേ വേണ്ട, ഇനി വന്നാലും പിന്നെ കരിച്ചിലായിരിക്കും. ഞോളെടുത്തിട്ട് നമ്മൾ കാറിൽ കയറ്റട്ടെ. അല്ല ഇതിനൊപ്പം ഉമ്മക്കാൻ പറ്റൂല, അവൻ നല്ല കോലത്തിലല്ല. ആ ബായ് എടുത്തേക്ക്. ആ ബായ്.
എന്നാ അമ്മ മാമ അങ്ങനെ.
ആ ബായ് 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 ബൈ. അപ്പൊ അമ്മ ശരി. ആ എന്നാ ഓക്കെ, ബൈ ബൈ. എന്നാ വീടല്ലേ? ആ ടാറ്റാ.
ആ ഓക്കെ, ടാറ്റ.